ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World-ലേക്ക് സ്വാഗതം കേട്ടാ. ഞാൻ നിങ്ങളുടെ സ്വന്തം നിജി. ഇതാ നമ്മളിരുന്ന് മൊത്തം കളിയാട്ടെ. ഇന്ന് ഇലക്ഷനെല്ലാം കഴിഞ്ഞ് വന്നിട്ട് മൊത്തം ഇരുന്ന് ഗെയിംസ് കളിയാണ്. അമ്മയുണ്ട്, തമ്പുരുണ്ട്, കണ്ണനുണ്ട്, ആദിയുണ്ട്, തേജുണ്ട്, എല്ലാവരും ഉണ്ട്.
ഞാനുണ്ട്.
ആ എന്നാ ആ ഞാൻ ആ അപ്പോ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
നീയാണ്, നീയുണ്ട്.
ഇന്നത്തെ ദിവസം ഇങ്ങനെ നമുക്ക് കളിച്ചു തീർക്കാം. വോട്ടെല്ലാം ചെയ്ത് വന്നതിന്റെ ഫ്രസ്ട്രേഷനെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് കളിച്ചു തീർക്കലാണ് കേട്ടോ എല്ലാവരും.
അത് റാണി.
ഞാനും വോട്ട് കണ്ട
കണ്ട ചങ്ങായിമാരെ, ഇതാ തമ്പുരും വോട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ടാ.
ഇതാ കണ്ട. അപ്പൊ ഞാൻ ആർക്കാ വോട്ട് ചെയ്തെന്നുള്ള ചോദ്യം എന്തായാലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ആദ്യമേ ഞാൻ ഉത്തരം പറയാം. ആരാണോ നമ്മളെ കണ്ണൂർ മണ്ഡലത്തിൽ ജയിക്കുക അയാൾക്ക് തന്നെ ഞാൻ വോട്ട് ചെയ്തിന്. ഓക്കെ, നമുക്ക് ഗെയിംസിലേക്ക് പോവാം.
കളിയുള്ളൂ കേട്ടാ.
ഇങ്ങനെ വരുവാ.
ആ.
Last and final.
ഇതാ കണ്ണൻ എടുക്കുന്നുണ്ട്.
എടാ, എന്റെ കണ്ണട വേണേനു. ചേച്ചി എടുക്കാം, അമ്മേനെ കണ്ണട എടുക്കാം.
കണ്ണനെ ഫസ്റ്റ് തന്നെ പൊട്ടുന്നല്ല കണ്ണ.
അയ്യോ, എന്റെ കാൽ വീണു. പേടിയായി. കറക്റ്റ്.
30 മാർക്കായി.
200 എടുക്കുവാ കണ്ണ, 200 എടുക്കുവാ.
പോയില്ലേ?
സെഞ്ചുറി എടുക്കുവാ, സെഞ്ചുറി എടുക്കുവാ.
അത് പൊട്ടു, അത് പൊട്ടു. Century, double സെഞ്ചുറി.
എന്തൊരു സ്പീഡാണ്.
അല്ല, ഫസ്റ്റ് ഒരു സെഞ്ചുറി എടുക്കും നമുക്ക്.
ഓയ് ഓയ്.
പൊട്ടി.
എത്ര പോയിന്റ്? എത്ര പോയിന്റ്?
എത്രയുണ്ട്?
40.
എത്രയുണ്ട്?
അതില്ല, അതില്ല, ഒന്നില്ല.
ഇതിൽ ഇട്ടത് കൂട്ടൂല, ഇതിൽ ഒന്നിട്ടത് കൂട്ടൂല.
എന്നാ 50, 50, 50, 50.
50. ആ, അടുത്ത ആദി.
കയ്യല്ല വാപ്പാ.
അപ്പോൾ നമ്മൾ ആദ്യക്കൂട്ടനാണ് ഇനി കളിക്കാൻ പോണത്.
കിട്ടുവന്ന് ഡൗട്ടാ.
നമുക്ക് നോക്കാം. തോക്കോ തോക്കുള്ളേന്ന് ഗൈസ്.
ആ, അടിയില്ല, അടിയില്ല.
ആദിയില്ല, ആദിയില്ല, പോയി.
ആദി പൊട്ടി.
ഫസ്റ്റത്തെ.
അപ്പൊ നമുക്ക് അടിയില്ലാണ്ട് വയലോട്ട് കൂട്ടാം.
ആദ്യം അടിയിലിട്ടിട്ടില്ല, അതുകൊണ്ട് ആദി ഔട്ട്. അടുത്ത തേജു അടിയിലിട്ടിട്ടില്ല, തേജു ഔട്ട്.
ഇല്ല, ആ ഔട്ടല്ല. എനിക്ക് ഭയങ്കര പണിയാണ്.
അടുത്തതായി പൊട്ടാൻ പോകുന്നത് തേജു പൊട്ടി.
ഇല്ല.
എനിക്ക് കിട്ടൂല, എനിക്ക്
നോക്ക്,
അതാ
കിട്ടൂല.
കിട്ടും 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 കിട്ടും.
ഇല്ല ഇല്ല, എങ്ങനെ ഇത് ഇതിന്റെ ഉള്ളിൽ കേറിയിട്ടുണ്ട്. അന്നേരം ഇത് അതിന്റെ മേലെയുണ്ട്.
നല്ല ഉണ്ട്, എടുക്കാൻ പറ്റുന്നെല്ലാം ഉണ്ട്.
പൊട്ടു.
എടുക്ക്.
ഇനി അതേ എടുത്താൽ മതി.
ഇതാ സൂക്ഷ്മതയോടുകൂടി കളിക്കേണ്ട കളിയാണ്. ആരും വീട്ടിൽ നിന്ന് അനുകരിക്കാൻ നിൽക്കരുത്.
ലെഫ്റ്റ് അടിയാൻ ചെയ്യുക.
അത്യന്തം പ്രയത്നം സംഭരിച്ചുകൊണ്ട് ഹിമാലയത്തിൽ തപസ് ചെയ്ത് നേടിയെടുക്കുന്ന ഒരു കളിയാണ്.
നമുക്ക്
ഏ, ഏയ്, ആ!
40.
കണ്ണൻ എത്രേനും കിട്ടിയേ? കണ്ണൻ എത്ര പോയിന്റ് കിട്ടിയേ?
അങ്ങനെ ഒരുപടി മുകളിൽ.
അടുത്തത് മമ്മി.
Mummy.
ഇങ്ങോട്ട് ഇരി, കാണൂല.
മമ്മി. മമ്മി.
പോയി അങ്ങോട്ട് ഇരിക്കണേ.
ഇതാ, ഫസ്റ്റിൽ തന്നെ പൊട്ടാൻ വേണ്ടി അമ്മ പോകുന്നുണ്ട്.
ദേവേശ് പ്രോ പ്ലെയറാ.
ആ, വിചാരിക്കുന്ന
പ്ലെയർ നോക്കുന്നുണ്ട്.
ഏയ്!
അമ്മമ്മ ജയിച്ചു.
ഏതെടുക്കും?
ഇനി
പോയി പോയി പോയി. അടുത്തത് തമ്പുരു. എത്ര? 20-ആ?
ആ, 20 20.
എന്റെ കൃഷ്ണ.
Pro player last.
ഇട്ട് തരുവാൻ.
ആ, ഇട്ട് തരാം. നീ ചിള്ളിക്കാം, അമ്മ ഇട്ട് തരാം. ഏ ചിള്ളല് നീ.
ഏയ്!
പോയി.
ആ, തമ്പുരുവിന് ഒന്നും കൂടി ഇട്ട് കൊടുത്തേ. തമ്പുരുവിന് ഞാൻ ഇട്ട് കൊടുക്കാം.
തമ്പുരു ഇപ്പുറം തിരിഞ്ഞിരി.
എടുക്ക് ബാങ്ക്.
ഓണർമാർ.
ചങ്ങായിമാരെ, ബാങ്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ തമ്പുരുവിന് ഇട്ട് കൊടുക്കുന്ന കേട്ടാ. ആ, എടുത്തോ.
ഇനി അതെടുക്കും. അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല. ആ, ഒന്നിനും മുട്ടാണ്ടിരിക്കുന്നേ. ആ.
ഹലോ, തമ്പുരുവിനറിയാ അല്ലേ തമ്പുരു?
അറിയാം അമ്പുരു.
ചിള്ള് മോളെ, ചിള്ള്.
തമ്പുരു മാമനാ ടീം.
ഈ വള്ളി, ഈ വടി കൊണ്ട് ചിള്ള്.
ചെറുത് ചെറുത് ചെറുത്.
ഇത് ഇത് ഇവിടെ ഇട്, ഇവിടെ ഇട്ടിട്ട് ഇത് മെല്ലെ എടുക്കും. ഇത് ഇത്.
മേ മേ മേ.
ആ, എടുക്ക്.
മെല്ലനാ.
എടുക്കണേ.
എടുക്ക്.
എടുത്തോ? എത്ര? 30 മാർക്കാ?
തമ്പുരുവിന് 20.
അമ്മമ്മേനെ പോലത്തെ രണ്ട്. ഇതാ, മാമനതിസാഹസം.
തോൽക്കാൻ പോവുകയാണ്.
ഏറ്റവും 60-ആയി ജയിച്ചില്ലേ?
60-ആയി.
തമ്പുരു മാമൻ ജയിക്കൂലേ? അടി മാമൻ തമ്പുരു ടീമാണ് കേട്ടാ.
ആ ആ.
അടിയിലുണ്ട്, വേണ്ടിയുണ്ട്. ഭാഗ്യത്തിനുണ്ട് അടിയിലെ കിട്ടിയേ. അല്ലേ കിട്ടൂലായിരുന്നു.
രണ്ട്.
ആ, ചേച്ചി.
മൂന്ന്.
നാല്. കൊടു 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 മച്ചാ.
തേജുവിന്റെ പോയിന്റ്, തേജുവിന്റെ പോയിന്റ് ആയി.
ആ, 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 ഇതാ.
ഇല്ല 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 ഇല്ല.
കാണിച്ചെടുക്കും.
അമ്മ പറ്റില്ല.
തേജു.
ഇതാ ഈ കളിയിൽ ജയിച്ചത് കണ്ണൻ ഫസ്റ്റ്, തേജസ് സെക്കൻഡ്.
മാമന്
മാമൻ എത്രയാ? 3 അല്ലേ?
40.
40.
കളി
ഓയ് ഓയ് തങ്കേ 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 തങ്കേ.
അത് കട്ടി.
കളിയിനി.
ചങ്ങായിമാരെ, അടുത്തത് ഇഷ്ടിക ഹാങ്ങിങ് ചാലഞ്ച് ആട്ടാ. നമുക്ക് നോക്കാലോ ആരാ ഏറ്റവും കൂടുതൽ സമയം ഇഷ്ടിക ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് അവർ ജയിക്കും കേട്ടോ. എൻ്റെ വലത്തെ കൈക്ക് ഷട്ടിൽ കളിച്ചിട്ട് നല്ല വേദനയുണ്ട് റിസ്റ്റിന്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇടത്തെ കൈ കൊണ്ടാ പിടിക്കുന്നത്. എല്ലാ വലത്തെ കൈ കൊണ്ടേലും പിടിക്കും. വാ നോക്കാം.
ഒറ്റ കയ്യെ ഉപയോഗിക്കാവും, തമ്പുരു 2 കൈ.
എങ്ങനെയാ? നാല് കയ്യാ?
ഒരു കൈ ബേക്കിൽ പിടിക്കണ്ടേ?
ഇതാ ഇങ്ങനെ പിടിച്ചു നിന്നോളൂ മുന്നോട്ടാക്കി.
അപ്പൊ ഞാനായിരിക്കും ചെലപ്പം
ശരിയാണ്.
ശരി, ഞാൻ പ്രശ്നമില്ല.
ജയിക്കുക.
ആയാ നേരാ നേരാ ഇങ്ങനെ.
അടുക്കായില്ല.
അയ്യോ
Ready, 1 2 3 start.
എന്റെ പൊന്നേ,
ഫസ്റ്റ് ഔട്ടാവുന്നത് ആദ്യമായിരിക്കും.
അമ്മയായിരിക്കും.
പൊട്ടി വീഴാതിരിക്കാതിരിക്കല.
എന്റെ കൈയും വേദന എടുക്കുന്നുണ്ട്.
ആര് കാലിനിടറേ?
എന്റെ പൊന്നോ,
ഇതാ ആദ്യം തൂരിപ്പിറങ്ങുന്നുണ്ട്.
കണ്ണൻ ഔട്ട്.
എന്റെ അമ്മ കൈ വേദന എടുക്കുന്നു.
ഏതായാലും
ഇതാ ചങ്ങായിമാരെ, എന്റെ കൈ വേദന എടുക്കാൻ തുടങ്ങി.
ആദ്യ ഔട്ട്.
ആദ്യം ഔട്ടായി.
അമ്മേ, ഓ കയ്യില.
ഇതാ തേജും ഔട്ടായി.
ആ തേജ് ഔട്ട്.
അടുത്ത അമ്മ ഔട്ടാവും പോന്ന്. എന്നിട്ട് കാണാം തമ്പുരു ഔട്ടായി.
ആ മാമയില്ലേ ഇങ്ങനെ മടങ്ങുന്നുണ്ടോ ഒരു സംശയം.
ഏടാ മടങ്ങാൻ
ആ ഇപ്പൊ
തേജ് ഇങ്ങോട്ടേക്ക്.
ഇല്ലില്ല.
മാമ മടങ്ങുന്നുണ്ട്.
തമ്പുരു
ഫസ്റ്റ് കണ്ട്
തേഞ്ഞെടുത്താലും ഞാൻ സഹിക്കും.
എന്റെ മോനെ, അമ്മ തായി.
തോറ്റ പഠിപ്പ് അമ്മേനോട് തായിടാൻ പറയല്, തോറ്റാള് വിട്. അതാ മാമനൗട്ടായി. ഇനി അമ്മമ്മയും തമ്പുരു.
കൈ നേരെ വെക്കണം ഇങ്ങനെ.
എന്റെ കൈ അങ്ങനെയാവുള്ളൂ.
എന്റെ അമ്മ
വാശിയേറിയ മത്സരത്തിലിനി തമ്പുരു അമ്മ ഔട്ട്.
തമ്പുരുവിന്റെ മൂല.
തമ്പുരു ജയിച്ചേ.
തമ്പുരു ജയിച്ചേ, തമ്പുരു ജയിച്ചേ.
ആ എന്റെ വീടിന് എന്തുവായി? അതാ
എന്നാ അമ്മ നിങ്ങള് പറഞ്ഞേ?
വീടിന്ന് വേനെടുക്കുന്ന മോനെ.
പിടിച്ചു വെക്കുമ്പോ വിചാരിച്ചിനി.
അമ്മമ്മയാ ജയിച്ചിനെ. തമ്പുരു കണ്ടു
തമ്പുരു വെയിറ്റുള്ള ഇഷ്ടിക, ഓള് കൊറേ സമയം പിടിച്ചു നിന്നില്ലേ എന്നാലല്ലേ നമ്മളെ.
ഈടെ എനിക്ക് നല്ലോണം വേദനയുണ്ടായില്ല.
ആ
ഞാൻ സഹിച്ചിട്ട് എവിടെ ചോദിച്ചു.
കാണിച്ചാ.
എന്റെ പൊന്നു.
അപ്പൊ ചങ്ങായിമാരെ, ഇന്നത്തെ ചെറിയ വീഡിയോയുടെ അവസാനിക്കലാട്ടാ. നമ്മള് എലക്ഷനെല്ലാം കഴിഞ്ഞ് വന്നാൽ ചെറിയ ഒരു കളികൾ അങ്ങനെ എടുത്തിട്ടാണ്. ഇതാ എല്ലാരും ഉണ്ട് ഇടാ പിള്ളേരെല്ലാം.
ഞാൻ
നമ്മളിപ്പോ എല്ലാം കളിക്കുകയും ചെയ്യുന്നല്ലേ. ഒരു ദിവസം നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നവരെ ഇടാ.
എന്റെ അമ്മ.
ക്രിക്കറ്റ്, ഫുട്ബോള്, ഷട്ടിൽ എല്ലാം കളിക്കാം ഇവരെ പറഞ്ഞ. ഇവർക്ക് ടീമില്ലാണ്ട് ഞാനാ കളിക്കല് അല്ലേ. അപ്പൊ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഏറ്റവും വലിയ കള്ളക്കളി ആരാ?
എല്ലാരും ബാറ്റ്
ആദ്യം ആരാ ഏറ്റവും വലിയ കള്ളക്കളി ആരാ?
മാമേ മാമേ.
തേജു അല്ലേ? തേജു അല്ലേ? എന്നാ കണ്ണൻ പറയും, കണ്ണൻ സത്യം പറയും.
ആ കറിയില്ല കറിയില്ല കറിയില്ല.
സത്യം ശരിക്കും ഞാൻ പറയാ, ഏറ്റവും വലിയ കളക്കളി എന്റെ മോനാന്ന്.
അപ്പൊ
ഓൻ പറഞ്ഞ അമ്മ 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 തായിട് തായിട് തായിട്.
അപ്പൊ ചങ്ങായിമാരെ,
ഞാൻ മാത്രം അപ്പൊ ജയിച്ചത്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കല കേട്ടാ. അപ്പൊ വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം.
അപ്പൊ ഞാൻ മാത്രം ജയിച്ചത്.
എല്ലാവർക്കും ബൈ
ബൈ പറ, എല്ലാരും ബൈ പറ.
ബൈ. നിങ്ങളുടെ സ്വന്തം നിജി.